നഖം വെട്ടാൻ പോലും അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ നഖം വെട്ടാൻ അറിഞ്ഞുകൂടാ. എന്നിട്ടാണ് ഈ കൊടുവാൾ അന്തരടുത്ത് വെട്ടിയെന്ന് പറയുന്നത്. ഇരുപത്തി മൂന്നാം തീയതി വരെ ഞാൻ ചോറ് വാരി കൊടുത്തവനെ തലേ ദിവസം മൂന്ന് മണിക്ക് അവന് ഞാൻ ചോറ് വാരി കൊടുത്തതാണ്. ചോറ് വെച്ചിട്ട് മക്കളെ ചോറ് ഇട്ടാന്ന് വെച്ച് ഉമ്മ ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറ് വാരി വരെ വാരി രണ്ടുപേർക്കും വാരി കൊടുത്തതാണ് ഞാൻ. എന്നിട്ട് അവനെ നഖം വെട്ടാൻ അവനെ കൊണ്ട് കൊടുക്കൂല. പിറം പെരുപ്പാണ് അവൻ്റെ നഖം. ഇത് ഈ ഇതെടുക്കുമ്പോഴേ എന്തിനാണ് ഇതിന് പേര്, നഖം വെട്ടി എടുക്കുമ്പോഴത്തേക്ക് അവൻ്റെ കൈ പെരുക്കും. ആ നഖം വെട്ടി കൊടുക്കുന്നത് ഞാനാണ്. കയ്യിലെ കാലിലെ നഖം വെട്ടി കൊടുക്കുന്നത് ഞാനാണ്.
ആ മോനാണ് ഇപ്പം ഇത്രയും പേരെ കൊലപ്പെടുത്തിയേക്കുന്നത്.
ആ ആ മോനാണ് ഉമ്മച്ചി, സ്വന്തം ഉമ്മച്ചി ഇതൊക്കെ ചെയ്തതും ഇത്ര പേരെയും കൊലപ്പെടുത്തിയതും. ഒരു ഈർക്കിലെടുത്ത് ഞാൻ അവനെ അടിച്ചിട്ടില്ല ഇതുവരെ. അവനാണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നത്. എൻ്റെ ഇളയ മോനാണ് എന്നെ എന്നെ ഞാൻ ഇതിന് ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ഇളയ മോനാണ് എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്. കാരണം എൻ്റെ ഇളയ മോൻ എനിക്ക് പനിയാണെങ്കിൽ വെറും ചായ ഇട്ടുകൊണ്ട് തരും, എല്ലാം അവനാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ വയ്യാതായെന്ന് പറഞ്ഞാൽ അവനാണ് മുന്നേ കാണാനുള്ളത്. പക്ഷേ കാണാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കൊച്ചെവിടെ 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 എന്ന് എല്ലാവരോടെയും ചോദിച്ചു. അപ്പോഴാണ് പിന്നീട് ഏഴാം ദിവസമാണ് പറയുന്നത് എൻ്റെ കൊച്ചിക്ക് മരിച്ചു പോയെന്ന്, അപ്പം കൊന്ന് മരിച്ചു പോയെന്ന് പറഞ്ഞു. എന്നെ മാത്രം എൻ്റെ മോൻ ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ എനിക്കറിയാവൂ പറയണത്.
അപ്പൊ എന്തിനാണ് കട്ടിലിൽ നിന്ന് തലയടിച്ച് വീണതെന്ന് ഇത്താ പോലീസിനോട് കള്ളം പറഞ്ഞത്?
ഇപ്പം ഇപ്പം ഞാൻ രക്ഷപ്പെട്ടു വന്നാൽ എൻ്റെ രണ്ട് മക്കളും വേണമല്ലോ. അതുകൊണ്ട് എൻ്റെ മക്കൾ വല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ അടിച്ചെന്നല്ലേ പറയണേ, എൻ്റെ അപ്പ അടിച്ചെന്ന്. അതുകൊണ്ട് ഞാൻ അടിച്ചെന്ന് പറഞ്ഞാൽ പോലീസിൽ പിടിക്കൂലേ അവനാ. അതുകൊണ്ട് ഞാൻ അപ്പ അവിടെ പോലീസിൻ്റെ അടുത്ത് ഞാൻ കള്ളം പറഞ്ഞ് എൻ്റെ കൊച്ചിനെ കൊച്ചുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ അത് കള്ളം പറഞ്ഞത്.
അറിഞ്ഞിട്ടില്ലായിരുന്നു അപ്പോൾ ഇത്രയും പേരെ
ഇല്ല, മരണം എട്ടൊമ്പത് ദിവസമായി ഞാൻ ഇതറിയണത്. ഏഴിനങ്ങാണ്ട് ഇക്ക വന്നതിൻ്റെ അന്ന് ഞാൻ ചോദിച്ചെന്ന് വന്നെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് പിന്നെ എന്നെ കാണാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ തന്നിട്ട് പോയ മക്കളെവിടെയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ച്. ഞാൻ നിനക്ക് രണ്ട് മക്കളെ തന്നിട്ടാണ് പോയത്, അവരെവിടെയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്കറിയില്ല, ഇനി കുറേ ദിവസം കൊണ്ട് ഞാൻ എല്ലായിടത്തും ചോദിക്കണേ, എനിക്കറിയില്ല അറിയില്ല. പിന്നീടാണ് ഒക്കെ പറഞ്ഞത് എൻ്റെ അപ്പി മരിച്ചുപോയി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മാമിയുടെ കാര്യവും ഫർസാനയുടെ കാര്യവും ഫർസാന നമ്മളെ വീട്ടിൽ വരുമായിരുന്നെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചത് ഫർസാന എവിടെ പോയെന്ന് ചോദിച്ചത്. പിന്നെ അഫാനെ കാണാറില്ലേ എന്ന് ചോദിച്ചു, ഫർസാന അഫാനെ കാണാറില്ലേ എന്ന് ചോദിച്ചത്. അപ്പോഴേക്കാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്, മാമി മരിച്ചു പോയെന്നും ചേട്ടത്തി മരിച്ചു പോയെന്നും ഇത് ഇതെല്ലാം അഫാനാണ് ചെയ്തതെന്ന് ഞാൻ അറിയുന്നത്.
ചുറ്റിയെല്ലാം അടിച്ചിട്ടുള്ള ഇതാണ് ഈ കാണുന്നത് മൊത്തം.
നാൽപ്പത്തിയെട്ട് തയ്യലുണ്ടല്ലേ?
നാൽപ്പത്തെട്ട് തയ്യലുണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഈ അടിയും പിന്നെ ഈ നമ്മുടെ ഈ ഇതും കൂടെ കഴിഞ്ഞപ്പം മാനസികമായി തളർന്നു പോയ ആളാണ്.
മാനസിക ആ ഹാ ഉണ്ടല്ലേ?
മാനസികമായി തളർന്നു പോയി. മാനസിക പ്രശ്നമുണ്ട്, മെൻ്റലി പ്രശ്നമുണ്ട് ആണ്.
മെന്റലി പ്രശ്നമുണ്ട്. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്.
പിന്നെ പറയുന്നത്
നമ്മൾ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, നമ്മളെ കണ്ടപ്പോൾ മുതൽ ഒരു വിറയല് ഇല്ലേ?
ഉണ്ട്, വിറയലുണ്ട്.
സംസാരി നേരത്തെ ഇങ്ങനെ വിറയലുണ്ടായിരുന്നോ?
നേരത്തെ അങ്ങനെയൊന്നുമില്ല. ഇത് ഈ ഇതിന് ശേഷമുള്ളതാണ്. ആൾക്കാരെ കാണുമ്പം ഒരു ഉള്ളിൽ ഒരു ഭയം പോലെ വന്നിട്ട് ഇങ്ങനെയുള്ളതാണ് ഈ കൈകാല് വിറയ്ക്കുന്നത്.
വിറയൽ
അതെല്ലാ സമയത്തും ഇല്ല, ചില സമയങ്ങളിലേ ഉള്ളൂ.
അതെന്തിനാ എന്തോ എന്തിട്ടാ എന്തോടെ അങ്ങനെ ആൾക്കാരൊക്കെ വരുമ്പോഴേ നിങ്ങളിപ്പോൾ ഇവിടെ ഇല്ലായിരുന്നില്ല, നിങ്ങളിപ്പോൾ ഇറങ്ങിയാൽ ഇതൊക്കെ മാറും എനിക്ക്.
ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾ ഓക്കെയാണ്, ട്വൻറ്റി പെർസെൻറ്റേജ് മെൻ്റലി ഇപ്പോഴും ഡൗൺ തന്നെയാണ് തന്നെയാണ്.
തന്നെയാണ്.
അതൊരു സൈക്യാട്രിസ്റ്റ് നമുക്കിപ്പോഴും സൈക്കോളജിക്കലി സൈക്യാട്രിയുടെ മരുന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറക്കക്കുറവിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അവർക്ക്.
അപ്പോൾ അത് നമ്മ ഒരു പൂർണ്ണ
ഇപ്പോഴും അവർ വിശ്വസിച്ചിട്ടില്ല പൂർണ്ണമായിട്ട്. ഇപ്പോഴും അഫാൻ അനിയൻ മകനെല്ലാം ജീവിച്ചിരിപ്പുണ്ട്, ആരെയും അഫാൻ കൊലപ്പെടുത്തിയിട്ടില്ല എന്നാണ് ചില സമയത്ത് അവർ പറയുന്നത്.
ഇല്ല. അവര് നിലവിൽ അവരെന്ന് വെച്ചാൽ അതവർ പറയാൻ കാരണം എനിക്കൊന്ന് ഇപ്പം ഏതൊരു അമ്മയായാലും എൻ്റെ മക്കൾ ചെയ്യില്ല എന്നേ ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നു. പക്ഷെ പൊതുസമൂഹത്തിനും നിയമത്തിനും അറിയാം അവൻ ചെയ് അവനും അറിയാം അവൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ് നമുക്ക്. പക്ഷെ അവരൊരു ഉമ്മ എന്ന നിലയ്ക്ക് എൻ്റെ മകൻ ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ്. പക്ഷെ അവരടിമനസ്സിൽ അവരത് ഉൾക്കൊള്ളുന്നുണ്ട്, കൈവിട്ടു പോയി അവൻ ചെയ്തതാകാം എന്നവർ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ ഒരമ്മ എന്ന നിലയ്ക്ക് അവരത് വിട്ട് പറയുന്നില്ല. അത് ചിലപ്പോൾ അവരെ മെൻ്റലി ഉള്ള ഇതായിരിക്കും. എന്ന് വെച്ചാൽ മാറി മാറി സംസാരിക്കുന്ന വെച്ചാൽ അവർക്ക് ഇങ്ങനെ മൈൻഡ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിനി ഫ്യൂച്ചറിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കൊരു നിലപാടിലല്ല അവരുള്ളത്. എല്ലാവരും പറയുന്ന അവരിങ്ങനെ കേൾക്കുന്നുണ്ടെന്നല്ലാണ്ട് അവരുടേതായ ഒരു സ്റ്റാൻഡിൽ അവരിപ്പോഴും എത്തിയിട്ടില്ല. അത് മാനസികമായ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്. ഇത്രയും ഒരു ആഘാതത്തിൽ നിന്ന് വെളിയിൽ വന്ന ഒരാളാണ്, അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ട്.
ഈ കൈയും ഈ കാലും നല്ല വിറയലാണ്. എന്തെങ്കിലും നമ്മളെന്തെങ്കിലും സംസാരിക്കുമ്പോൾ പെട്ടെന്ന് കൈയും കാലും വിറയലുണ്ടാവും.
ഉം, സത്യമുണ്ട്.
അത് പിന്നെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് അറിയില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മൈൻഡ് അങ്ങ് മാറിപ്പോകും.
മൈൻഡ് മാറി. ഇപ്പൊ പറയുന്നതൊക്കെ ഓർമ്മയില്ലേ?
മൈൻഡ് ആ പിന്നെ മൈൻഡ് അങ്ങ് മാറിപ്പോകും. കുറച്ച് കഴിയുമ്പോൾ മൈൻഡ് അങ്ങ് മാറും.
ആ ഹാ ഹാ.
ശരിക്കും പറയാൻ മെൻ്റലി പ്രശ്നമുണ്ട്.
ഈ സംഭവത്തിന് ശേഷമാണോ മെന്റലി പ്രശ്നം ഉള്ളത്, അതോ നേരത്തെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല?
ആ അതെ അതെ. ഇല്ല, നേരത്തെ അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല ഇല്ല.
ഇല്ല, അങ്ങനെ കുഴപ്പമില്ലായിരുന്നു.
ഇപ്പോഴാ
ഇപ്പൊ
ഈ സംഭവത്തിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, മെൻ്റലി പ്രശ്നമുള്ളത്.
സ്നേഹം ഇല്ലായിരുന്നാ എന്തോ അവന് ഇല്ലായിരുന്നാ ഇത് ചെയ്തത് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ചെയ്യുമായിരുന്നു അവൻ.
ഒരിക്കലും ചെയ്യത്തില്ലായിരുന്നു, ഒരു മക്കളും ചെയ്യില്ല.
ആ അതെ.
അഫാനെ ഇത്രയും പേരെയും കൊലപ്പെടുത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കൂസലുമില്ലാതെ അവൻ പറഞ്ഞത് അഞ്ചുപേരെ ഞാൻ തട്ടിയിട്ട് വന്നെന്നാണ് പറഞ്ഞത്, അല്ലേ?
ഉം. അപ്പൊ ഞാൻ ആറാമത്തെ ഞാനാ ഞാൻ ജീവിച്ചിട്ടുണ്ടെന്ന് അവനറിയാമോ?
അഫാന് ഉമ്മയോട് നല്ല സ്നേഹമായിരുന്നു.
ആ നല്ല സ്നേഹമായിരുന്നു. എൻ്റെ കൊച്ചൊക്കെ ഞാൻ പറയണതും കേൾക്കും. ഞങ്ങൾ ഒക്കെ വഴക്ക് കൂടിയിട്ട് കാലങ്ങൾക്കും വർഷങ്ങളുമായി ഞാനും കൊച്ചു നല്ല സ്നേഹത്തിലായിരുന്നു.
ഈ ഈ പറയുന്ന കാര്യം പിന്നെ ചോദിച്ചാൽ പിന്നെ പറയില്ല, അങ്ങനെ മാറ്റി പറയും.
ആ ഹാ ഹാ.
അത് മെൻ്റലി പ്രശ്നം ഉണ്ട്.
പക്ഷെ അന്ന് നടന്ന സംഭവം ഒന്നും ഓർമ്മയില്ല.
നാളെ ഇവർ പറയണ ഇങ്ങനെയാണ് പറയണത്.
ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
അവരിങ്ങനെ ഇതുപോലെ ചായ ഇട്ട് വെച്ചിട്ട് പോയി തിരിച്ച് കൊച്ചിനെ വെച്ചിട്ട് വന്നപ്പോൾ ചായയിൽ എന്തോ കലക്കി വെച്ചിരുന്നു.
ഞാൻ അത്
അഫാൻ ചായയിൽ എന്തോ കലക്കി വെച്ചിരുന്നു.
ആ
ആ ഞാൻ അതെടുത്ത് കുടിച്ച് പിന്നീട് എനിക്ക് ഒരു കാര്യങ്ങളും എനിക്ക് ഓർമ്മയില്ല.
ഈ ചായ കുടിച്ചതിന് ശേഷം ഒന്നും ഓർമ്മയില്ലെന്ന് പറയണം. അതിന് ശേഷം ഈ ഷാട്ടം കുടിക്കാൻ പറ്റി ഒരു ചെറിയൊരു ഓർമ്മ ഉണ്ട്.
ഉം.
ഉം.
കാര്യം മയക്കി കിടത്തിയിട്ട് കൊല്ലാനുള്ള ശ്രമം വരുന്നിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കണം.
ഓ.
കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഈ കഴുത്തിൽ ഇങ്ങനെ ഷാളിട്ട് ഞെരുക്കിയിട്ട് പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് മണിയൊക്കെ ആവുന്നത്. ഞാൻ അച്ഛനടുത്ത് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് പതിനൊന്നര മണിക്കാണ് എന്നിട്ട് അപ്പ അങ്ങോട്ട് പോയത് എന്നൊക്കെ ആ കൊച്ചു പറഞ്ഞു. പക്ഷേ എത്ര മണി അനിയത്തി,
പക്ഷെ അൽസി എന്ന് പറഞ്ഞാൽ അനിയത്തി.
ഉം ഉം ഉം.
പക്ഷേ ഈ രണ്ട് മണിക്കാണെന്നൊക്കെ എനിക്ക് തോന്നിയത്. പിന്നെ സന്ധ്യയ്ക്കാണ് പോലീസന്മാർ വന്നത്.
ഉം.
സന്ധ്യയ്ക്ക് അവൻ രണ്ട് മണിക്കങ്ങാണ്ട് കഴുത്തിൽ ഇങ്ങനെ ഞെരുക്കിയിട്ട് എന്നിട്ട് ചോദിച്ചു, ഉമ്മച്ചി ക്ഷമിക്കണം, ഞാൻ ഭർത്താവിനെ കൊണ്ടുവരട്ട് പോയി ഉമ്മച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ രണ്ടുപേരെയും കണ്ടിട്ടില്ല. പിന്നെ വന്നത് പോലീസാണ് വന്നത്.
ഉം.
എന്തായാലും ഓർമ്മയിൽ പറയുന്നതല്ലേ, രണ്ട് മണി എന്നുള്ള സമയം കറക്റ്റ് അല്ല. ഇങ്ങനെ ഒരു
ഉം.
കറക്റ്റല്ല, ഓർമ്മ പറയണേ എനിക്ക് കറക്റ്റല്ല.
ഓർമ്മയിൽ പറയാം.
പറയാൻ കാരണം എനിക്ക്
ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുള്ള അറിവാണെങ്കിൽ പറയണം. അത് ഇങ്ങനെ ചിലപ്പോൾ രണ്ടു മണി ആയി കാണും എന്ന് പറഞ്ഞിട്ടാണ് ഈ രണ്ടു മണി സമയം പറയണം.
ഉം. ഉം. ആ.
ഒരുപാട് പേര് നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഷമീത്തായെ, അഫാന്റെ ഉമ്മായെ തെറി വിളിക്കുന്ന രീതിയിലുള്ള കമന്റുകളുണ്ട് അല്ലേ?
ഉം, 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 ഉം,
ഉണ്ട് ഉണ്ട് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് ഇക്കായിക്ക് എന്തോ പറയാൻ?
പ്രേക്ഷകരോട് പറയാനുള്ളതേ ഉള്ളൂ, ഒരു മാനസികാവസ്ഥ തകർന്നില്ലാണ് ഇപ്പോൾ ഉള്ളത്. കാര്യം അഞ്ചു പേരെ നഷ്ടപ്പെട്ട മരണം, പിന്നെ അവൻ നാൽപ്പത്തിയെട്ടോളം തൈകൾ തലയുണ്ട് തല തലയ്ക്ക് അടിച്ചിട്ട്, അപ്പോൾ അവരുടെ മാനസികാവസ്ഥ പോയി നിൽക്കുകയാണ് പോയി നിൽക്കുകയാണ്.
ഉം. പോയി നിൽക്കുകയാണ്.
അപ്പോൾ അവരെന്താണ് പറയുന്നത് അവർക്ക് ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്. പിന്നെ ഇതിനെക്കുള്ള പൊതുജനം പലതും നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. തകർന്ന് എല്ലാ ജനങ്ങൾക്കും തകർന്ന് നമ്മൾ അങ്ങേ അറ്റം പറ്റി നിൽക്കുന്ന ഒരു കുടുംബമാണ്. കുടുംബം എന്ന് പറയുമ്പോൾ രണ്ട് മക്കൾ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. ഇതും കൂടെ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കണം ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് കണക്കാക്കുന്നു. അഞ്ചു പേരുടെ മരണവും ഇപ്പോഴും വിശ്വസിച്ചില്ല. ഞാൻ ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് ഞാൻ കണ്ടതാണ്, എനിക്ക് വിശ്വാസമാണ്.
എന്റെ പൊന്നുമോനെ ഫർസാനയുടെ വീട്ടിലാക്കിയിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ അവർക്ക് അവരെ മനോനില മനോനില തെറ്റിയത് കൊണ്ട് അവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്റെ പൊന്നുമോനെ ഫർസാനയുടെ വീട്ടിൽ അപ്പ കൊണ്ടാക്കിയിരിക്കുന്നതാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. ഞാൻ അങ്ങനെ തന്നെ മിക്കവാറും ദിവസങ്ങളിൽ രാത്രി എല്ലാം ഞാൻ ചിന്തിക്കുന്നത് എന്റെ കൊച്ചിനെ അപ്പ ഇവിടെ കൊണ്ടാക്കി ഫർസാനയുടെ വീട്ടിൽ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിരിക്കുന്നത്
ഇവർ മൂന്നുപേരും നല്ല കൂട്ടായിരുന്നു. അഫാൻ അഫാൻ
ഇളയ മോനെ ഫർസാനയുടെ വീട്ടിൽ കൊണ്ടാക്കിയേക്കുവാണെന്നാണ്
ആ കൊണ്ടാക്കിയിരിക്കുന്നതാണ് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്.
ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല.
ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല.
ഞാൻ അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്.
മരിച്ച് മരണപ്പെട്ടു പോയെന്ന് വിശ്വസി
ഈ ഫർസാനെ ഒരു മരണം, ഈ മരിച്ചൊരാരും മരിച്ചിട്ടില്ല എന്നാണ് അവരുടെ വിശ്വാസം എപ്പോഴും അങ്ങനെയാണ്.
അപ്പൊ കമന്റ് ഇടുന്നവർ ദയവ് ചെയ്ത് ഈ കുടുംബത്തെ തകർക്കുന്ന രീതിയിൽ നിങ്ങൾ കമന്റ് ഇടാതിരിക്കുക. ഈ ഉമ്മയുടെ മാനസിക നില അത്രത്തോളം താളം തെറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഞാൻ സത്യം ഞാൻ സത്യമാണ് പറയണത്. എന്റെ കൊച്ചിനെ ഫർസാനയുടെ വീട്ടിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇതാ നമ്മൾ വന്നപ്പോൾ മുതൽ ഇതാ കണ്ടില്ലേ, ഉമ്മയുടെ കാ അഫാന്റെ ഉമ്മയുടെ കാലുകൾ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്.
നമ്മളെ ആൾക്കാരെ കാണ കാണുമ്പം പോലും പേടിയാണ്. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അവർ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്നൊരു അവസ്ഥയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് കമന്റ് ഇടുന്നവർ മോശമായിട്ടുള്ള കമന്റുകൾ ഇടാതിരിക്കുക. ഇത് നമ്മുടെ കുടുംബത്തിൽ ഇതുപോലൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നിങ്ങൾ അത് മാത്രം ചിന്തിക്കുക.
ഇങ്ങനെ ഒരു അവസ്ഥ ഒരു ഒരു കുടുംബത്തിൽ ഉണ്ടാവില്ല എന്നുള്ള പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. ഇങ്ങനെയൊന്നും ഒരു ഒരു കുടുംബത്തിലും ഒരു മക്കൾക്കോ ഒരു കുടുംബത്തിനോ ഉണ്ടാവരുത് എന്നൊരു പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ.
എനിക്ക് എനിക്ക് അവനുമായിട്ട് സംസാരിച്ചാലേ അറിയാൻ പറ്റൂ അവൻ എന്താണ് തെറ്റ് ചെയ്തതെന്നു.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ചെയ്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ എനിക്ക് ഇനി ഒരിക്കലും കാണണ്ട. ഇങ്ങനെ ഒരുത്ത ഒരു മകൻ ഇനി ഒരു മനുഷ്യനും ജനിക്കാതിരിക്കരുത്.
തലേ ദിവസം ഈ സംഭവ ദിവസം നടക്കുന്ന തലേ ദിവസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഒരുപാട് സമ്മർദ്ദം ചെലുത്തിയത്. അവർക്ക് അവർക്ക് ആ പൈ പലിശ പൈസ വേണം, ബാങ്കിലെ പൈസ വേണം. പിന്നെ ഇവർ ഒരു സഹോദരൻ്റെ കയ്യിൽ നിന്ന് ഇവരെ സഹോദരൻ രണ്ട് ലക്ഷം രൂപ കടമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് അവൻ സഹോദരൻ്റെ ഭാര്യ ചെന്നിട്ട് അമ്പതിനായിരം രൂപ അവർക്ക് ഇരുപ ഒരാഴ്ച മുന്നേ പറഞ്ഞതാണ്, ഈ ഇരുപത്തിനാലാം തീയതി കിട്ടിയേ പറ്റൂ എന്ന് തീർത്തും പറഞ്ഞു. കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിരിക്കും, ഇതുപോലെ ഭീഷണി പോലെ പറഞ്ഞു. പൈസ കിട്ടിയേ പറ്റൂ, കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിരിക്കും, ഇനി ഞാൻ പൈസ കൊണ്ടേ പോകും എന്നും പറഞ്ഞ് ഇതാക്കാക്കി.
എല്ലാവരും കൂടെ.
എല്ലാവരും കൂടെ ഒറ്റ ഒറ്റ ദിവസം ഒരു ഡേറ്റിനാണ് ഈ സമ്മർദ്ദം എല്ലാം കൂടെ ഒരുമിച്ച് വന്നത്. ഈ മൂന്ന് കൂട്ടരും കൂടെ സമ്മർദ്ദം ചെലുത്തി. അതുപോലെ ഇവന് പിന്നെ ഈ ഫോണിൽ ആപ്പിൽ പൈസ എടുത്ത് അത് അവരും അവരിതൊരു സമ്മർദ്ദം ചെലുത്തി. മൂന്ന് നാല് പേര് ഒരുമിച്ച് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വീട്ടിൽ നടന്നിരിക്കുന്നത്.